തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി M B RAJESH പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഒരു കത്തെഴുതിയിട്ടുണ്ട്, ഒരു തുറന്ന കത്ത്. ആ കത്ത് അദ്ദേഹത്തിൻ്റെ Facebook പേജിലൂടെ, ഔദ്യോഗിക Facebook പേജിലൂടെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. സംസ്ഥാനത്തെ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് പൊടിപ്പും തങ്കലുമായിട്ടുള്ള കാര്യങ്ങൾ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വി ഡി സതീശന് ഒരു മറുപടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ തുറന്ന കത്ത്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, ഒരു നീണ്ട കത്താണ്. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവേ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മാലിന്യ സംസ്കരണം സംബന്ധിച്ച അങ്ങയുടെ ചില പ്രസ്താവനകൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കത്ത്. മാലിന്യ സംസ്കരണ രംഗത്ത് Kerala ത്തിൽ ഒന്നും നടന്നിട്ടില്ല എന്നും നടക്കുന്നില്ല എന്നും അങ്ങ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളിൽ കാണുകയുണ്ടായി. വസ്തുതകൾ പൂർണ്ണമായും അങ്ങയുടെ ശ്രദ്ധയിൽ വരാത്തത് കൊണ്ടായിരിക്കും അങ്ങ് ഇങ്ങനെ പറയുന്നതെന്ന് കരുതുന്നു. അതിനാൽ മാലിന്യ സംസ്കരണ രംഗത്തുണ്ടായ ചില ശ്രദ്ധേയമായ മാറ്റങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും അങ്ങയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ മാലിന്യമുക്ത നവകേരളം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള തീവ്ര കർമ്മ പദ്ധതി പ്രഖ്യാപിച്ചത്. അതിനെ തുടർന്ന് നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ കൈവരിച്ച നേട്ടം ഒറ്റ ലളിതമായ കണക്കുകൊണ്ട് അങ്ങേക്ക് മനസ്സിലാക്കാനാകും. ക്ലീൻ kerala കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെയുള്ള ഒരു വർഷം ശേഖരിച്ചത് മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ടൺ മാലിന്യമായിരുന്നു. എന്നാൽ ഈ കർമ്മ പരിപാടി പ്രഖ്യാപിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ ശേഖരിച്ചത് അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ടൺ ആണ്, ഇരട്ടിയിലധികം. മാലിന്യം ശേഖരിക്കുന്നതിനുണ്ടായ ഈ വൻ വർധനവ് തന്നെ ഈ രംഗത്ത് Kerala കൈവരിച്ച പുരോഗതി എത്രത്തോളമാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കും. മാത്രമല്ല, ക്ലീൻ kerala കമ്പനിയുടെ വരുമാനം, അവർക്ക് ഹരിതകർമ്മസേനയ്ക്ക് നൽകിയ തുക എന്നിവയിലും സമാനമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ക്ലീൻ kerala കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം പാഴ്വസ്തുക്കൾ ശേഖരിച്ച് മൂല്യവത്താക്കിയതിലൂടെ ഹരിതകർമ്മസേനയ്ക്ക് ഒൻപത് പോയിന്റ് ഏഴ് ഒൻപത് കോടി രൂപയാണ് നൽകിയത്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് അഞ്ച് പോയിന്റ് പൂജ്യം എട്ട് കോടി മാത്രമായിരുന്നു. നിലവിൽ എഴുന്നൂറ്റി ഇരുപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മാലിന്യമാണ് ക്ലീൻ kerala കമ്പനി ശേഖരിക്കുന്നത്. ഇത് സാധ്യമായത് ഹരിതകർമ്മസേന മുഖേനയുള്ള അജൈവ പാഴ്വസ്തുക്കളുടെ വാതിൽപ്പടി ശേഖരണം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ കണക്കനുസരിച്ച് വാതിൽപ്പടി ശേഖരണം നാൽപ്പത്തി ഏഴ് ശതമാനം മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അത് എൺപത്തിയാറ് പോയിന്റ് ആറ് ശതമാനമായി ഉയർന്നു. അതും ഇരട്ടിയോളമാണ് വർധനവ്. ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ ഇനത്തിലും ഇരട്ടിയോളം വർധനവുണ്ടായിട്ടുണ്ട്. ഈ വർധനവ് സാധ്യമായത് സർക്കാർ സ്വീകരിച്ച നിയമ ഭേദഗതി അടക്കമുള്ള ശക്തമായ നടപടികളുടെ ഫലമായിട്ടായിരുന്നു. യൂസർ ഫീ നൽകാൻ വിസമ്മതിക്കുന്നവരെ അതിന് നിർബന്ധിതമാക്കുന്ന നിയമ ഭേദഗതിയിലെ ചില വ്യവസ്ഥകളെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിൻ്റെ പേരിൽ അങ്ങ് നിയമസഭയിൽ എതിർത്തിരുന്നതും ഓർക്കുമല്ലോ. എന്നാൽ ആ നിയമ ഭേദഗതി ഫലം ചെയ്തു എന്നതാണ് വാതിൽപ്പടി ശേഖരണവും യൂസർ ഫീയും വർദ്ധിച്ചത് കാണിക്കുന്നത്.
ഹരിതകർമ്മസേനയെ Kerala ത്തെ വൃത്തിയായി സൂക്ഷിക്കാനുള്ള ശുചിത്വ സൈന്യമായിട്ടാണ് സർക്കാർ കാണുന്നത്. സ്ത്രീകളടങ്ങിയ ഈ ഹരിതകർമ്മസേനയ്ക്കെതിരെ വലിയ സാമൂഹ്യ മാധ്യമ പ്രചാരണവും അധിക്ഷേപവും നടന്നത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അവർക്ക് സർക്കാർ നൽകിയ ശക്തമായ പിന്തുണ കൊണ്ടാണ് ആ സംവിധാനം ഇന്ന് കാര്യക്ഷമമായി മാറിയിട്ടുള്ളത്. ഹരിതകർമ്മസേനയ്ക്കെതിരായിട്ടുള്ള സംഘടിത പ്രചാരണങ്ങളും അധിക്ഷേപങ്ങളും നടക്കുമ്പോൾ അങ്ങൊരു പ്രസ്താവന കൊണ്ട് ഹരിതകർമ്മസേനയെ പിന്തുണച്ചിരുന്നെങ്കിൽ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ അത് സഹായകമാകുമായിരുന്നു എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ. വാതിൽപ്പടി ശേഖരണം വർദ്ധിച്ചതോടെ ഈ മാലിന്യം കൈകാര്യം ചെയ്യാനുള്ള സൗകര്യങ്ങളും വർദ്ധിപ്പിക്കാൻ സർക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ ആദ്യം എത്തുന്ന വാർഡ് തലത്തിലുള്ള മിനി എം സി എഫുകളിലാണ്. പിന്നീട് തദ്ദേശ സ്ഥാപന തലത്തിലെ എം സി എഫുകളിൽ ശേഖ എത്തിച്ച് ശാസ്ത്രീയമായി തരംതിരിക്കും. അവിടെ നിന്നാണ് റീസൈക്ലിങ്ങിനും അത് കഴിയാത്തവ സിമൻറ്റ് ഫാക്ടറികളിലേക്കും അയക്കുന്നത്. മിനി എം സി എഫുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് ഉണ്ടായിരുന്നത് ഇന്ന് പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അഞ്ചായും എം സി എഫുകൾ ആയിരത്തി ഒരുന്നൂറ്റി അറുപതിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി അൻപതായും വർദ്ധിച്ചുവെന്ന കണക്ക് ഒരു വർഷത്തിനിടെ നടത്തിയ ഇടപെടൽ ഫലപ്രദമായിരുന്നുവെന്നാണ് കാണിക്കുന്നത്. ഈ സംഭരണ കേന്ദ്രങ്ങളുടെ ശേഷി ഇനിയും വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേന്ദ്രങ്ങളിൽ തീപിടുത്തം തടയാനുള്ള ഫയർ ഓഡിറ്റ് ഉൾപ്പെടെയുള്ള കർശനമായ സുരക്ഷാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. മാലിന്യം ശേഖരിച്ച് വിൽപ്പനയ്ക്ക് സജ്ജമാക്കുന്ന ബ്ലോക്ക് തലത്തിലെ എം ആർ എഫുകളുടെ എണ്ണം എൺപത്തി ഏഴിൽ നിന്ന് നൂറ്റി അറുപത്തി മൂന്നായി വർദ്ധിച്ചു. പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും നിയമ ഭേദഗതി വരുത്തുകയും മാത്രമല്ല സർക്കാർ ചെയ്തത്, എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളും ശക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനൊന്ന് വരെയുള്ള ഒരു വർഷത്തെ കണക്കനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് പരിശോധനകളാണ് നടന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അത് നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടായാണ് വർദ്ധിച്ചത്. ഇതേ കാലയളവിൽ മാലിന്യ സംസ്കരണത്തിൽ വീഴ്ച വരുത്തിയതിൻ്റെ പേരിലുള്ള പിഴ രണ്ട് പോയിൻറ്റ് ഒൻപത് ലക്ഷത്തിൽ നിന്ന് നാല് പോയിൻറ്റ് അഞ്ച് ആറ് കോടി രൂപയായിട്ടാണ് പല മടങ്ങ് വർദ്ധിച്ചത്. എൻഫോഴ്സ്മെന്റ് എത്ര കർശനമാണെന്ന് കണക്കുകളിൽ നിന്ന് അങ്ങേക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷം എറണാകുളം കലക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ സർക്കാർ മുന്നോട്ട് വെച്ച കർമ്മപദ്ധതി അപ്രായോഗികമാണെന്നും കൊച്ചിയിൽ നടക്കില്ലെന്നും ചില ജനപ്രതിനിധികൾ പറഞ്ഞത് അങ്ങ് ഓർക്കുമല്ലോ. എന്നാൽ അത് നടപ്പിലാക്കാൻ കഴിയുമെന്ന ഉറച്ച നിലപാടാണ് അന്ന് സർക്കാർ ഏറ്റെടുത്തത്. അത് കൊച്ചിയിൽ ഇന്ന് സൃഷ്ടിച്ച മാറ്റത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അഭിനന്ദനപൂർവ്വം നടത്തിയ പരാമർശം ഇന്നത്തെ പത്രങ്ങളിൽ കാണാനിടയായിട്ടുണ്ട്. ആ മാറ്റം അങ്ങേക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. ഹരിതകർമ്മസേന സംവിധാനം പോലും ഇല്ലാതിരുന്ന കൊച്ചിയിൽ അതിനുശേഷമാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അംഗങ്ങളുള്ള സുശക്തമായ പരിശീലനം സിദ്ധിച്ച ഹരിതകർമ്മസേനയെ വിന്യസിച്ചത്.
മാത്രമല്ല, ഒറ്റ എം സി എഫ് പോലും ഇല്ലാതിരുന്ന കൊച്ചി നഗരത്തിൽ എൺപത്തിയൊന്ന് കണ്ടെയ്നർ എം സി എഫുകൾ ഇന്ന് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കണ്ടെയ്നർ എം സി എഫിന്റെ സംഭരണശേഷി മുപ്പത് ടൺ ആണ് എന്ന് ഓർക്കണം. ഇതിനു പുറമെ കൊച്ചിയിലെ തെരുവുകളിലാകെ ബോട്ടിൽ ബൂത്തുകളും വേസ്റ്റ് ബിന്നുകളും ധാരാളമായി കാണാനുമാകും. ഒരിഞ്ച് സ്ഥലം ലഭ്യമല്ല എന്ന് പലരും പറഞ്ഞിരുന്ന കൊച്ചിയിലെ എടപ്പള്ളിയിലും പൊന്നുരുന്നിയുമടക്കമുള്ള വിവിധ കേന്ദ്രങ്ങളിൽ ജൈവ മാലിന്യം വളമാക്കി മാറ്റാനുള്ള മനോഹരമായ തുമ്പൂർ മൊഴികൾ കൊച്ചിയിലെ മാറ്റത്തെ അടയാളപ്പെടുത്തുന്നുമുണ്ട്. ബ്രഹ്മപുരം തീപിടുത്തമായിരുന്നല്ലോ ഒരു വർഷം മുൻപ് കേരളം മുഴുവൻ ചർച്ച ചെയ്തത്. ഇന്ന് ബ്രഹ്മപുരം പഴയ ബ്രഹ്മപുരമല്ല എന്ന് അങ്ങ് അംഗീകരിക്കുമല്ലോ. അവിടുത്തെ മാലിന്യമല നാൽപ്പത് ശതമാനം ഇതിനകം ബയോ മൈനിങ്ങിലൂടെ നീക്കം ചെയ്ത് സ്ഥലം വീണ്ടെടുത്ത കാര്യം സന്തോഷപൂർവ്വം പങ്കുവെക്കട്ടെ. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് ടൺ മാലിന്യമാണ് ഇതിലൂടെ നീക്കിയത്. ബി പി സി എല്ലുമായി ചേർന്ന് കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റിന് ബ്രഹ്മപുരത്ത് സർക്കാർ അംഗീകാരം നൽകിക്കഴിഞ്ഞു. അധികം വൈകാതെ നിർമ്മാണം ആരംഭിക്കുകയും പതിനെട്ട് മാസം കൊണ്ട് പ്രവർത്തനം തുടങ്ങുകയും ചെയ്യുമെന്ന കാര്യം അങ്ങേ അറിയിക്കാൻ സന്തോഷമുണ്ട്. പതിറ്റാണ്ടുകളായി പലയിടത്തും കുന്നുകൂടിക്കിടന്ന മാലിന്യത്തെയാണ് ലെഗസി വേസ്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതുവരെ കേരളത്തിൽ പത്തൊൻപത് കേന്ദ്രങ്ങളിലെ ലെഗസി വേസ്റ്റ് അടിഞ്ഞുകൂടിയ മാലിന്യമലകൾ ബയോ മൈനിങ്ങിലൂടെ നീക്കം ചെയ്യുകയും സ്ഥലം വീണ്ടെടുക്കുകയും ചെയ്തു. ഇതിൽ കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ് കൊല്ലത്തെ കുരീപ്പുഴയും ഗുരുവായൂരിലെ ചൂൽപ്പറമ്പും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ മാറ്റങ്ങൾ. ഇതിലൂടെ നാം വീണ്ടെടുത്തത് നൂറ്റി ഇരുപത്തിനാല് ഏക്കർ ഭൂമിയാണ്. നീക്കം ചെയ്തത് രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം ക്യൂബിക് മീറ്റർ മാലിന്യമാണ്. ഗുരുവായൂരിൽ ശവക്കോട്ട എന്നറിയുന്ന ഉൾപ്പെടെ അനേകം മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ ഇന്ന് പൂങ്കാവനങ്ങളും പാർക്കുകളുമായി മാറിയിട്ടുണ്ടെന്ന വിവരം കൂടി അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഇവയിൽ ചിലത് സന്ദർശിക്കാൻ ഞാൻ അങ്ങയെ ക്ഷണിക്കുകയാണ്. ബ്രഹ്മപുരവും ഇതുപോലെ മാറുമെന്ന് ആത്മവിശ്വാസത്തോടെ സർക്കാരിന് പറയാനാകും. സംസ്ഥാനത്തെ മാലിന്യം കുന്നുകൂടി കിടക്കുന്ന മുപ്പത്തെട്ട് കേന്ദ്രങ്ങളിൽ കൂടി ഇപ്പോൾ ബയോ മൈനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അടുത്ത വർഷത്തോടെ പൂർത്തിയാകും. ഇതോടെ ഡംപിംഗ് സൈറ്റുകളില്ലാത്ത കേരളം യാഥാർത്ഥ്യമാകും. മാലിന്യ സംസ്കരണത്തിന് ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താനുള്ള ശ്രമങ്ങളും സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. കൊച്ചിയിലും തിരുവനന്തപുരത്തും ഇതിനകം ലഭ്യമാക്കിയ നാല് സ്മാർട്ട് മെഷീനുകളും റോഡ് സ്വീപ്പിംഗ് മെഷീനുകളും സക്ഷൻ കപ്പ് ജെറ്റിംഗ് മെഷീനുകളുമെല്ലാം ഈ ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്തുന്നതിൻ്റെ ഭാഗമാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷം സ്വമേധയാ കേസെടുക്കുകയും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നിരന്തരം നിരീക്ഷിക്കുകയും ചെയ്യുന്നത് അങ്ങ് മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. സർക്കാർ ഇതിനകം സ്വീകരിച്ച നടപടികളിൽ ഹൈക്കോടതി തൃപ്തി രേഖപ്പെടുത്തുക മാത്രമല്ല, ഒട്ടേറെ നടപടികളെ അഭിനന്ദിക്കുകയും ചെയ്തു എന്ന കാര്യം കൂടി അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനൊന്നിന് ഹൈക്കോടതി നടത്തിയ നിരീക്ഷണം ഇങ്ങനെയായിരുന്നു. സമയബന്ധിതമായ ആക്ഷൻ പ്ലാൻ സമർപ്പിച്ച് സർക്കാർ പ്രവർത്തനം മികച്ചതാണ്. ബ്രഹ്മപുരത്തിന്റെ പശ്ചാത്തലത്തിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ എടുത്ത മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്കായി കൊച്ചി കോർപ്പറേഷൻ സ്വീകരിക്കുന്ന നടപടികൾ അഭിനന്ദനം അർഹിക്കുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി മൂന്നിന് കോടതി ചൂണ്ടിക്കാട്ടി. മാലിന്യ സംസ്കരണത്തിൽ സർക്കാർ അറിയിച്ച ക്രിയാത്മകമായ നിർദ്ദേശങ്ങളെ ആളുകളിലെ മനോഭാവ മാറ്റത്തിന്റെ പ്രസക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ എട്ടിന് ഹൈക്കോടതി അഭിനന്ദിച്ചു. മാലിന്യ സംസ്കരണത്തിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ നടപടികൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായി Kerala പഞ്ചായത്തി രാജ് മുനിസിപ്പാലിറ്റി നിയമങ്ങൾ ഭേദഗതി ചെയ്യാനുള്ള സർക്കാരിന്റെ തീരുമാനം മികച്ചതാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനേഴിന് ഹൈക്കോടതി പരാമർശിച്ചു. സർക്കാർ ഈ വിഷയത്തിൽ എടുക്കുന്നത് ആത്മാർത്ഥമായ ഇടപെടലാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അറുപത്തി എണ്ണായിരം മെട്രിക് ടൺ ലെഗസി മാലിന്യം സർക്കാർ മേൽനോട്ടത്തിൽ നീക്കം ചെയ്തത് അഭിനന്ദനാർഹമാണെന്നും ഇതിൽ മികച്ച പുരോഗതിയാണ് കൈവരിച്ചതെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് കോടതി പറഞ്ഞു. കൊച്ചിയിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് ഹൈക്കോടതി പറഞ്ഞത് ഇന്നത്തെ പത്രത്തിലുമുണ്ട്. സർക്കാരിനെ കുറ്റപ്പെടുത്തുകയല്ല, സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയാണ് ഹൈക്കോടതി ചെയ്തതെന്നത് ശ്രദ്ധേയമാണ്. ഹൈക്കോടതിയുടെ ഇടപെടൽ സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് വലിയ പിന്തുണയും സഹായവുമായി മാറുകയുണ്ടായി. ഇതുപോലൊരു ക്രിയാത്മക പിന്തുണ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുകൂടി ലഭിച്ചാൽ അത് വലിയ മാറ്റം സൃഷ്ടിക്കും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി മാത്രമല്ല, Kerala ത്തിലെ വിവിധ മാധ്യമങ്ങളും മാലിന്യ പരിപാലന രംഗത്ത് ഉണ്ടായ മാറ്റങ്ങളെ പല സന്ദർഭങ്ങളിലായി ചൂണ്ടിക്കാട്ടുകയും അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനെട്ടിന് malayala manorama ബയോ മൈനിങ്ങിലൂടെ ഡമ്മി സൈറ്റുകൾ ഇല്ലാതാക്കുന്ന പ്രവർത്തനത്തെ അഭിനന്ദിച്ചെഴുതിയ മുഖപത്രത്തിന്റെ മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് മാലിന്യമല ഇറങ്ങുന്ന ശുചിത്വ പ്രതീക്ഷ എന്നായിരുന്നു. ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിലെ മാലിന്യം നീക്കം ചെയ്ത് നാൽപ്പത്തിയഞ്ച് ഏക്കർ വീണ്ടെടുത്ത വാർത്തയെ തുടർന്നായിരുന്നു ഈ എഡിറ്റോറിയൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനാറിന് മാതൃഭൂമി ദിനപത്രത്തിന്റെ ഒന്നാം പേജിൽ വന്ന വാർത്തയുടെ തലക്കെട്ട് വാതിൽപ്പടിയിൽ മാറുന്ന Kerala എന്നായിരുന്നു. വാതിൽപ്പടി ശേഖരണത്തിലൂടെ മാലിന്യ പരിപാലന രംഗത്ത് Kerala സൃഷ്ടിക്കുന്ന പുതിയ മുന്നേറ്റത്തെയാണ് വാർത്തയിലൂടെ മാതൃഭൂമി പ്രകീർത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടിന് മാലിന്യ സംസ്കരണ രംഗത്തെ സർക്കാർ ഇടപെടലുകളെ വിശകലനം ചെയ്തും ക്രിയാത്മക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചും മാതൃഭൂമി മുഖപ്രസംഗവും എഴുതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്റെ കേരള കൗമുദി മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് മാലിന്യമുക്ത പദ്ധതി വൻ വിജയമെന്നാണ്. അങ്ങുന്നയിക്കുന്ന ഒരു വിമർശനം മഴക്കാല പൂർവ്വ ശുചീകരണത്തെ പറ്റിയുള്ളതാണല്ലോ. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടി ഇലക്ഷൻ കമ്മീഷൻ ഏർപ്പെടുത്തിയ ചില നിയന്ത്രണങ്ങളും വിലക്കുകളും സൃഷ്ടിച്ച പരിമിതികളുണ്ടായിട്ടും സർക്കാർ മഴക്കാല പൂർവ്വ ശുചീകരണം ഫലപ്രദമായി നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആകെ ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ക്ലീനിംഗ് ഡ്രൈവുകൾ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നടത്തിയിട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് പൊതുസ്ഥലങ്ങളിൽ വൃത്തിയാക്കിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി എൺപത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് ടൺ മാലിന്യം നീക്കം ചെയ്തു. ക്ലീൻ kerala കമ്പനി വഴി മാത്രം പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് ടൺ മാലിന്യം നീക്കം ചെയ്തു. കൊച്ചിയിൽ വെള്ളക്കെട്ടുണ്ടായത് ഒരു മണിക്കൂർ കൊണ്ട് നൂറ്റിമൂന്ന് മില്ലിമീറ്റർ അതിതീവ്ര മഴ പെയ്തപ്പോഴാണ്. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ കൊച്ചിയിലെ വെള്ളക്കെട്ട് താരതമ്യേന കുറവാണെന്ന അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ കത്ത് ചൂണ്ടിക്കാണിക്കുന്ന വസ്തുതകളിൽ പലതും നിയമസഭയിൽ വ്യക്തമാക്കിയതാണെങ്കിലും അങ്ങയുടെ ശ്രദ്ധയിൽ വേണ്ടത്ര പതിഞ്ഞിട്ടില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഇവിടെ വീണ്ടും ആവർത്തിച്ചിട്ടുള്ളത്. ഇവിടെ വിശദീകരിച്ച കാര്യങ്ങൾക്കർത്ഥം എല്ലാം പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞുവെന്നല്ല, ഒന്നും നടന്നിട്ടില്ല എന്ന് പറയുന്നത് വസ്തുതാപരമല്ല എന്നും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാനുമാണ്. മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ സ്വീകരിച്ച നടപടികളും സൃഷ്ടിച്ച സംവിധാനങ്ങളും മാത്രം മതിയാവില്ല. ജനങ്ങളുടെ മനോഭാവത്തിലെ മാറ്റം ഇതിൽ ഏറെ പ്രധാനമാണ്. ഓരോ വ്യക്തിയും മാലിന്യ ഉൽപ്പാദകരാണ് എന്നതുകൊണ്ട് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമായി ഇത് മാറേണ്ടതുണ്ട്. ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തത്തെക്കുറിച്ചും ജനങ്ങളുടെ മനോഭാവത്തിലുണ്ടാകേണ്ട മാറ്റത്തെക്കുറിച്ചുമാണ് ഹൈക്കോടതി ഇന്നുൾപ്പെടെ ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഈ മനോഭാവം സൃഷ്ടിക്കുന്നതിൽ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാവരും അവരുടേതായ ഉത്തരവാദിത്തം നിറവേറ്റണം. ഇതൊരു കക്ഷി രാഷ്ട്രീയ പ്രശ്നമായി സർക്കാർ കാണുന്നില്ല. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് പ്രത്യേകമായി എന്തെങ്കിലും നിർദ്ദേശം പ്രതിപക്ഷത്തിനുണ്ടെങ്കിൽ അതിനോടും തുറന്ന സമീപനമാണ് സർക്കാരിനുള്ളത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലും പിന്തുണയും പ്രശ്നപരിഹാരത്തിനുള്ള സർക്കാർ ശ്രമങ്ങൾക്ക് കരുത്ത് പകരുന്ന പോലെ പ്രതിപക്ഷത്തു നിന്ന് പ്രതിപക്ഷത്തു നിന്ന് കൂടി ക്രിയാത്മക സമീപനം ഉണ്ടായാൽ നമുക്ക് ഈ ലക്ഷ്യം എളുപ്പത്തിൽ കൈവരിക്കാനാകും. അതുണ്ടാകുന്ന പ്രതീക്ഷയോടെ എം ബി രാജേഷ് എന്ന് പറഞ്ഞാണ് അത് തന്നെ ദീർഘമായ കുറിപ്പ്, വളരെ വലിയ ദീർഘമായ കുറിപ്പാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. എല്ലാ എന്തൊക്കെയാണ് ചെയ്തത്, ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, ഹൈക്കോടതി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങൾ എന്തൊക്കെ പറഞ്ഞു, ഇനി എന്തൊക്കെ പറയും, അങ്ങനെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് തുടർച്ചയായിട്ട് വെറും വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടി മാത്രം തള്ളിവിടുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ കണക്ക് സഹിതമുള്ള മറുപടിയാണ് എം ബി രാജേഷ് ഈ തുറന്ന കത്തിലൂടെ വി ഡി സതീശന്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നൽകിയിട്ടുള്ളത്.